ക്ഷേത്രത്തിലെ ഉത്സവങ്ങളുടെ വൈവിധ്യത്തെ പറ്റിയാണ് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ സംസാരിച്ചത്. മൂന്ന് തരത്തിലുള്ള ഉത്സവങ്ങൾ, പടഹാദിയെന്നും ധ്വജാദിയെന്നും അങ്കുരാദി എന്നുള്ള മൂന്ന് തരത്തിലുള്ള ഉത്സവത്തിൻ്റെ വൈവിധ്യങ്ങളാണ് നമ്മൾ സംസാരിച്ചത്. ഇനി ഓരോ ഉത്സവത്തിനും, അതായത് പ്രത്യേകിച്ച് നമ്മളൊരു അങ്കുരാദി ഉത്സവത്തിൽ ഈ മൂന്നെണ്ണവും വന്നു പോകുന്നുണ്ട് എന്നതുകൊണ്ട് അതിൻ്റെ ക്രിയാവിധാനങ്ങളെ അല്ലെങ്കിൽ അതിൻ്റെ പ്രാധാന്യത്തെ പറഞ്ഞുകൊണ്ട് അതിൻ്റെ ഓരോ ഘടകങ്ങൾ, പ്രധാനപ്പെട്ട ഘടകങ്ങളെ പറഞ്ഞുകൊണ്ട് അതൊന്ന് വിസ്തരിക്കാം എന്ന് തോന്നുന്നു. മുളദ്രവ്യങ്ങളെ, ധാന്യങ്ങളെ മുളപ്പിച്ച് ആ നിത്യേന അതിനെ പൂജിക്കുന്ന ഒരു സംവിധാനമാണ്. അഞ്ച് അഹസ്സായിട്ട് ഏഴ് അഹസ്സായിട്ടൊക്കെയാണ് ഉത്സവങ്ങൾ നിശ്ചയിക്കുക. ഈ അഹസ് എന്നുള്ളത് കൊണ്ട് രാത്രി എന്നാണ് കണക്ക്. ഇത്ര രാത്രി ഇത്ര രാത്രി എന്നുള്ള കണക്കിൽ ആണ് ഈ ഉത്സവങ്ങളെ നിശ്ചയിക്കുന്നത്. ഓരോ ദിവസവും നമ്മൾ ഈ പറഞ്ഞതുമാതിരി ആദ്യത്തെ ദിവസം കൊടിയേറ്റത്തിന് മുന്നോടിയായിട്ട് അങ്കുരാരോപണം, അതായത് അതായത് മുളയിടുക എന്ന് പറയുന്നൊരു ചടങ്ങ് നിർവഹിക്കുന്നു. ഈ മുളയിട്ട മുളയിൽ, അതായത് മുളമ്പാലികയിൽ നിറച്ചിട്ടുള്ള മണ്ണും ചാണകവും മണലും ഒക്കെ കൂടി മിക്സ് ചെയ്ത് നിറച്ചിട്ടുള്ള ആ മണ്ണിലേക്ക് മുളദ്രവ്യങ്ങൾ സംയോജിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇതിലേക്ക് ദേവനെ വിശേഷമായിട്ട് വിഷ്ണുവിനെയും സോമനെയും പൂജിക്കുന്നു. അത് കഴിഞ്ഞ് ദേവനെയും പൂജിച്ച ശേഷം ഈ എല്ലാ ദിവസവും ഈ മുളയുടെ പരിപാലനം വളരെ കൃത്യമായി നിത്യേന വെള്ളം നനച്ചു കൊടുക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് ഇത് പരിപാലിക്കുകയാണ് ചെയ്യുന്നത്. വളരെ സങ്കീർണമായ കുറേ ക്രിയാക്രമങ്ങൾ അതിനോടൊപ്പം ചേർന്ന് നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ അതിനുശേഷം, അതായത് അങ്കുരാരോപണം കഴിഞ്ഞാൽ, മുളയിടൽ കഴിഞ്ഞാൽ പുറത്ത് വളരെ വൈശേഷികമായിട്ടുള്ള കൊടിയേറ്റത്തോടുകൂടി ഉത്സവത്തിൻ്റെ വലിയ ആഘോഷങ്ങൾ തുടങ്ങുകയാണ് പിന്നീട് ചെയ്യുന്നത്. എന്നാൽ ധ്വജാതി ഉത്സവം മാത്രമാണ് എന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ആദ്യം ആദ്യം ആദി എന്ന ശബ്ദം കൊണ്ട് ആദ്യം ചെയ്യുന്നത് എന്നൊരർത്ഥത്തിലാണ്. ചിലപ്പോൾ ധ്വജാതിയും അങ്കുരാദിയും ഒന്നിച്ച് വരുന്ന ഉത്സവങ്ങളുണ്ടാവും. അപ്പോൾ ആദ്യം ചെയ്യുന്നത് കൊടിയേറ്റമാണ്. അത് കഴിഞ്ഞ് പിന്നീടായിരിക്കും മുളയിടുക എന്ന് പറയുന്ന പ്രക്രിയ നടത്തുക. അത് സാങ്കേതികമായിട്ട് ചില ഓരോ ക്ഷേത്രങ്ങൾക്കുമുള്ള വ്യത്യാസങ്ങൾക്കനുസരിച്ച് അവിടുത്തെ പ്രാദേശികമായ സമ്പ്രദായങ്ങൾക്കനുസരിച്ച് മാറ്റങ്ങൾ വരും. അതിൽ ഒരു ക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ടത് ക്ഷേത്രത്തിലുള്ള ആഘോഷവും അതോടൊപ്പം തന്നെ ദേവൻ്റെ പരിവാരമൂർത്തികൾക്കൊക്കെ ബലി നൽകുന്ന ശ്രീഭൂതബലി മുതലായ കാര്യങ്ങളാണ് ഈ ഒരു ഉത്സവത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങുകൾ. ഓരോ ദിവസവും വളരെ വൈശേഷികമായ ബലി നൽകിക്കൊണ്ട്, ശ്രീഭൂതബലി നൽകിക്കൊണ്ട് ദേവൻ്റെ പരിവാരങ്ങളെ മുഴുവൻ സന്തോഷിപ്പിക്കുക എന്ന് പറയുന്ന ഒരു ചടങ്ങാണ് ശ്രീഭൂതബലിയിലൂടെ നടത്തുന്നത്. അതിനു പുറമെ ഉത്സവബലി എന്ന് പറയുന്ന വളരെ വൈശേഷികമായിട്ടുള്ളൊരു ചടങ്ങും കൂടി ഈ ഉത്സവത്തോടനുബന്ധമായിട്ട് നടക്കാറുണ്ട്. ഉത്സവബലി എന്ന് പറയുന്നത് ഇതേ പരിവാരങ്ങൾക്ക് തന്നെ കുറേ കൂടി വിസ്തരിച്ചുകൊണ്ട് ശ്രീഭൂതബലി നിത്യേന നടത്തുന്നുണ്ട്. രണ്ട് നേരമോ മൂന്ന് നേരമോ ശ്രീഭൂതബലി നടത്തുന്നുണ്ടെങ്കിലും അതിനെ ഒന്നുകൂടി വിസ്തരിച്ചുകൊണ്ട് വളരെ വിസ്തൃതമായിട്ടുള്ള രീതിയിൽ മുഴുവൻ പരിവാരങ്ങൾക്കും വളരെ വിശേഷപ്പെട്ട നിവേദ്യത്തെ അർപ്പിക്കുന്ന ചടങ്ങുകളാണ് ഉത്സവബലി എന്ന് പറയുന്നത്.